ചീര ഓംലേറ്റ് ഉണ്ടാക്കുവാണ്. ചീരയില നമ്മുടെ ചീരയില രണ്ടെണ്ണം ഒടിഞ്ഞു പോയായിരുന്നു. അത് സവാളയും ഉപ്പും ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് പയ്യെ ആവട്ടെ എന്ന് ഓർത്തോണ്ട് ഇങ്ങനെ ആക്കിയില്ലേലും കുഴപ്പമില്ല കേട്ടോ. ഇതിലേക്ക് മുട്ട മൂന്ന് മുട്ട അടിച്ച് വെച്ചിരുന്നത് അങ്ങ് ചേർത്ത് ഉപ്പ് കിട്ടാണ് ആവശ്യത്തിന്. ഇച്ചിരി എണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കും. ഒരു നുള്ളു കുരുമുളക് പൊടി, ഇളക്കിയെടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ ഇടാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇടുന്നില്ല. എന്നും ഓരോ ചീര പറിച്ച് ചീര കഴിക്കില്ലാത്തവർക്ക് വേണ്ടി മുട്ടയൊക്കെ കൂട്ടി ഇങ്ങനെ ഉണ്ടാക്കി പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്താൽ നല്ലതായിരിക്കും. മുട്ട മുട്ട ചീര ഫ്രൈ, മുട്ട ചീര ചിക്കിയത് എന്ന് വേണേലും പറയാം, എങ്ങനെ വേണേലും പറയാം. ഞാനാണെങ്കിൽ ചോറുണ്ടെന്നില്ല, എന്നാൽ പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് ഉപ്പുമാവ് ഇരിപ്പുണ്ട്. അന്നേരം ഈ മുട്ട ഉണ്ടായിരുന്നു, അതുകൊണ്ട് കൂടി ഇത് ഉണ്ടാക്കി കഴിക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഇനി എളുപ്പത്തിന് ഉണ്ടാക്കാവുന്ന സാധനമാണ്. ചീര ചുമ്മാ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ വഴറ്റി, വഴറ്റിയില്ലേലും മാത്രം വേവുമ്പോൾ മതി. എന്നാലും വഴറ്റുവാണെങ്കിൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് വരും. പാകമായിട്ടുണ്ട്. പൊട്ടണമൊക്കെ ആ ചുമന്ന കളറ് കാണുമ്പോൾ പിള്ളേർ ഭക്ഷണം കഴിച്ചോളും. പിള്ളേർക്ക് എളുപ്പത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ, വലിയവർക്ക് കഴിക്കാനും എല്ലാവർക്കും കഴിക്കാനും ഏറ്റവും നല്ല ഡെലീഷ്യസായ ഒരു മുട്ട ചീര ഇളക്കിയത്.